ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്റ്റീവ 5G വണ്ടി, അതിൻ്റെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ആയിരുന്നു. അതിന് ശേഷം നമ്മളതിൻ്റെ ബോഡിയൊക്കെ അഴിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. വാട്ടർ സർവീസൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഫ്ലോറിൻ്റെ ഭാഗത്ത് നല്ല തുരുമ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ ബോഡി കയറ്റാനുണ്ട്. അതൊക്കെ ബോഡി സെറ്റ് ചെയ്യാനും കൂടെ ഉള്ളൂ. ബാക്കിയത്തെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയേക്കണം കേട്ടോ. അപ്പോൾ ജനറലായിട്ടുള്ള ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോഡി സെറ്റ് ചെയ്യുക, ബില്ല് ചെയ്യുക, അതൊക്കെ വന്നുള്ളൂ. ഓക്കെ.